കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായൊരു നടനാണ് jayasurya. നിരവധി ആരോപണങ്ങളാണ് ജയസൂര്യക്കെതിരെ ഉയർന്നു വന്നത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ വ്യക്തമായ ഒരു പ്രതികരണം നടൻ ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തി. തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ജയസൂര്യക്ക് നേരിട്ട് വന്ന് പ്രതികരിക്കാമായിരുന്നല്ലോ എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇതിനിടയിൽ വെച്ച് താരം ഒരു പോസ്റ്റുമായി എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസമാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. ഏറെ വേദനാജനകമായ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും jayasurya പറഞ്ഞിട്ടുണ്ട്. ഇതേ പോസ്റ്റ് ഭാര്യ സരിത ജയസൂര്യയും പങ്കിട്ടെത്തി. അതോടുകൂടിയാണ് ഇരുവരുടെയും പ്രണയകഥ ഒരിക്കൽ കൂടി ചർച്ചയായത്. സീറോയിൽ നിന്നും തുടങ്ങിയതാണ് jayasurya. ഉയർച്ച താഴ്ചകളുണ്ടായപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നതും ഭാര്യ സരിത തന്നെയായിരുന്നു. സിനിമയിൽ അധികം അറിയപ്പെടും മുൻപേ തന്നെ jayasurya Saritha പ്രണയം തുടങ്ങിയിരുന്നു. ആ പ്രണയം ഇപ്പോഴും ഇരുവർക്കും ഇടയിലുണ്ട്. പരസ്പരം പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ് തങ്ങളെന്ന് ഇരുവരും പലപ്പോഴും പറയാറുമുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകളിലും കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ സമയം കണ്ടെത്താറുണ്ട് താരം. ഷൂട്ട് കഴിഞ്ഞെത്തിയാൽ ഭാര്യയെയും മക്കളെയും കൂട്ടി പുറത്തു പോകുന്ന പതിവുമുണ്ട് ജയസൂര്യയ്ക്ക്. അതേപോലെ തന്നെ കുടുംബത്തിനോടൊപ്പം ഇപ്പോൾ അമേരിക്കയിലാണ് jayasurya. രണ്ടായിരത്തി ഒന്നിൽ റിലീസായ അപരന്മാർ നഗരത്തിൽ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്താണ് jayasurya അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് മലയാള ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം സജീവമായത്. ഊമയായിട്ടുള്ള ജയസൂര്യയുടെ അഭിനയം പ്രേക്ഷക പ്രശംസ നേടി. ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ വളരെ ചെറുപ്പമാണ് jayasurya. Cinema പുറത്തിറങ്ങിയ വേളയിൽ ഒരുപാട് അഭിമുഖങ്ങൾ നൽകുന്നതിന്റെ ഇടയിൽ ഒരിക്കൽ എ സി വി ചാനലിലെ ലൈവ് ഫോൺ ഇൻ പരിപാടിയിൽ jayasurya പങ്കെടുക്കുകയായിരുന്നു. ഇതേ ഷോയിലൂടെ സരിതയുടെ അമ്മയും മുത്തശ്ശിയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. കട്ട ഫാൻസുമായിരുന്നു ഇരുവരും അദ്ദേഹത്തിന്റെ. പിന്നീടാണ് സരിതയും ജയസൂര്യയും സുഹൃത്തുക്കളാകുന്നതും. കൊച്ചിയിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീട് നല്ല സുഹൃത്തുക്കളായി. തമ്മിൽ തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിലും പരസ്പരം ഏറെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ദൈവനിയോഗം പോലെ കൊച്ചിയിൽ അയൽക്കാരുമായി ഇരുവരും. അങ്ങനെ അന്നു മുതൽ തുടങ്ങിയ സൗഹൃദവും പ്രണയവും ഇന്നും തുടരുന്നു. രണ്ടായിരത്തി നാല് ജനുവരി ഇരുപത്തിയഞ്ചിന് ഇരുവരും വിവാഹിതരായി. അതും ഇരു കുടുംബങ്ങളുടെയും പിന്തുണയോടെ. വീട്ടിൽ മരുമകനായിട്ടല്ല, മകനായിട്ടാണ് jayasurya നിൽക്കുന്നത്. ഇടയ്ക്ക് വെച്ച് സരിതയുടെ സഹോദരിയുടെ വിവാഹം നടന്നിരുന്നു. അന്ന് എല്ലാ കാര്യങ്ങൾക്കും മുൻപിൽ നിന്ന് നടത്തിയത് ജയസൂര്യയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നിഴലായി കൂടെ ഉണ്ടാകും എന്നാണ് സരിതയുടെ കുടുംബവും ആരാധകരും ഒരുപോലെ. എൻ്റെ ജയേട്ടൻ ഒരിക്കലും അങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുപോലെ അച്ഛനെ തൻ്റെ മക്കൾക്കും വ്യക്തമായിട്ട് അറിയാമെന്നാണ് സരിത പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടുംബം ജയേട്ടൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഞങ്ങൾ അദ്ദേഹത്തെ വിട്ടുപോവുകയൊന്നുമില്ല.
ഇരുപത് വർഷമായി ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ ആ മനുഷ്യനെ എത്രത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ. ആരൊക്കെ എന്തൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ അവിശ്വസിക്കില്ല എന്നുള്ള ഉറച്ച മറുപടിയാണ് സരിതയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കട്ട സപ്പോർട്ടോടു കൂടിയാണ് ജയസൂര്യയുടെ ആരാധകരും ഒപ്പം നിൽക്കുന്നത്.